പുതുവത്സരത്തിൽ സഹകാരികൾക്ക് ആശംസകളുമായി ACSTI മുൻ ഡയറക്ടർ ഡോക്ടർ എം രാമനുണ്ണി SAHAKARYAM NEWSിനൊപ്പം.
ഒരു വർഷം കൂടി പിന്നിടുകയാണ്. 2024 സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു വർഷമായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. കരുവന്നൂരിൽ ആരംഭിച്ച സഹകരണ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പരാതികൾ, അതല്ലെങ്കിൽ വിമർശനങ്ങൾ അതീവ ശക്തമായ ഒരു കൊല്ലമാണ് കടന്നു പോകുന്നത്. ഇത് ജനങ്ങളിൽ ഏറെ ആശങ്ക ഉളവാക്കാൻ കാരണമായിട്ടുണ്ട്. അത് തന്നെയുമല്ല, സാമ്പത്തിക വളർച്ചാ നിരക്ക് ആഗോളതലത്തിൽ കുറഞ്ഞു വന്നൊരു കാലമാണ്. ഇത് സമ്പാദ്യത്തെയും ബാധിച്ചിട്ടുണ്ട്. സമ്പാദ്യത്തിലുള്ള കുറവ് ബാങ്കുകളുടെ നിക്ഷേപത്തെ വൻതോതിൽ ബാധിച്ചു. നിക്ഷേപത്തെ ബാധിച്ചപ്പോൾ നിക്ഷേപത്തിന് വേണ്ടി ബാങ്കുകൾ തമ്മിൽ കടുത്ത മത്സരത്തിലായി. കൂടുതൽ പലിശ നിരക്ക് നൽകി നിക്ഷേപം വാങ്ങിയെടുക്കുക എന്ന ഒരു തന്ത്രമാണ് കമേഴ്സ്യൽ ബാങ്കുകളടക്കം ചെയ്യുന്നത്. സ്വാഭാവികമായും വലിയ പലിശ നിരക്ക് കൊടുത്താൽ മാത്രം നിക്ഷേപകരെ ആകർഷിക്കാൻ കഴിഞ്ഞിരുന്ന സഹകരണ ബാങ്കുകൾക്ക് ഇനിയും വർദ്ധിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ സൂചനകളാണ് KERALA ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ കാണുന്നത്. KERALA ബാങ്കിൻ്റെ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, വർദ്ധിപ്പിച്ച പലിശ നിരക്ക് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു ക്യാമ്പയിനിലാണ് ബാങ്ക്. ഇത് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും കൂടുതൽ പ്രഷർ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. സാമ്പത്തിക വളർച്ചയിലുണ്ടായ കുറവ് തിരിച്ചടവിനെ ബാധിച്ചിട്ടുണ്ട്. NPA മിക്ക സംഘങ്ങളിലും വൻതോതിൽ വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്ന ചില ലക്ഷണങ്ങൾ സമ്പദ് വ്യവസ്ഥയിൽ കാണുന്നു എന്നത് നമ്മളിലെല്ലാം ആശങ്ക ഉണർത്തുന്ന സാഹചര്യമാണ്. ഇതിനിടയിലാണ് KERALA ത്തിൽ നിന്ന് പ്രതീക്ഷയുടേതായ ചില നല്ല കാര്യങ്ങൾ കാണുന്നത്. ഒന്ന്, KERALA ത്തെ ഒരു നിക്ഷേപ മേഖലയായി കണ്ടെത്തി വിദേശത്തു നിന്നും ഇന്ത്യയുടെ മറ്റ് പല ഭാഗത്തു നിന്നും സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന്, കമ്പനികൾ ആരംഭിക്കുന്നതിന് ആൾക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നൊരു വാർത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പോലെ തന്നെ ഈ സാമ്പത്തിക വർഷത്തിലും സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്നതിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ തൊഴിൽരഹിതരായവരുടെ കാര്യശേഷിയും കർമ്മശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക മിഷന് തന്നെ രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ വരുന്ന നാളുകളിൽ സഹകരണ മേഖലയ്ക്കടക്കം വലിയ സാധ്യതകൾ തുറന്നു വയ്ക്കുന്നുണ്ട്. സാധ്യതകൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ പ്രദേശത്തു നിന്ന് സമാഹരിക്കുന്ന വിഭവങ്ങൾ ആ പ്രദേശത്ത് തന്നെ വായ്പയായി കൊടുക്കാനും ആ വായ്പ തിരിച്ചടവിന് വേണ്ടി കടുത്ത പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇത് നിയമ നടപടി കൊണ്ട് മാത്രം കഴിയില്ല. നിരന്തരം നമ്മുടെ ഇടപാടുകാരുമായിട്ടുള്ള നമ്മുടെ ബന്ധം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും നല്ല മാർഗം.
8.75% കൊടുത്ത് പലിശയ്ക്ക് നിക്ഷേപം വാങ്ങുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് വായ്പ കൊടുത്തവരെ കൊണ്ട് തിരിച്ചടപ്പിക്കുന്നത്. വായ്പ കൊടുത്ത ഒരാളുടെ പണം തിരിച്ചു വന്നാൽ നമുക്കതിൻ്റെ കോസ്റ്റ് സീറോ ആണ്. അത് നമുക്ക് വീണ്ടും വായ്പയായി കൊടുക്കാനായിട്ട് കഴിയും. ഈ രീതിയിൽ നമ്മുടെ സമൂഹത്തിലെ പണം സമൂഹത്തിൽ കൂടുതൽ ഫലപ്രദമായി വ്യാപരിക്കാൻ ആവശ്യമായ ഒരു ഇടപെടലായിരിക്കണം 2025-ൽ നാം കരുതേണ്ടത് എന്ന് തോന്നുന്നു. അഥവാ 2024-ലെ പോരായ്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ശക്തമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തരാൻ 2025-ൽ നമുക്ക് കഴിയണം. ഇതിനനുകൂലമായ ചില സാഹചര്യങ്ങൾ സഹകരണ മേഖലയിൽ സമീപകാലത്തായി കാണുന്നുണ്ട്. മിക്ക സഹകരണ ബാങ്കുകളും അവരുടെ നഷ്ടം കുറയ്ക്കുന്നതിനാവശ്യമായ കടുത്ത ഇടപെടലുകൾ നടത്തുന്നതായിട്ട് കാണാം. ജീവനക്കാരുടെ പരിശീലനവും അതുപോലെ തന്നെ ഡയറക്ടർമാരുടെ പരിശീലനത്തിൻ്റെ രംഗത്തും വലിയ പ്രതീക്ഷകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ ഒരു മാറ്റം വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി സഹകരണ മേഖല മുന്നോട്ടിറങ്ങിയാൽ നമ്മുടെ KERALA ത്തിൻ്റെ വികസനത്തിന് സഹകരണ മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാനാകും. ആ അർത്ഥത്തിൽ 2025 ഏവർക്കും സന്തോഷകരമായ ഒരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.